ആസിഫ് അലി രമേശ് നാരായണൻ വിവാദവും അഭിപ്രായങ്ങളും പിന്തുണകളും ചർച്ചയും എല്ലാമാണ് നാം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേട്ടും കണ്ടുമിരിക്കുന്നത്.
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല.
മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ചിംഗ് വേദിയിലുണ്ടായ സംഭവവികാസങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഇതെല്ലാം. വിവാദങ്ങൾ മാറ്റി നിർത്തിയാൽ മനോരഥങ്ങളെക്കുറിച്ച് ഏറെയുണ്ട് പറയാൻ. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായരുടെ 9 കഥകളെ ആസ്പദമാക്കിയാണ് ആന്തോളജി സീരീസ് മനോരഥങ്ങൾ ഒരുങ്ങുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, ഇന്ദ്രജിത് സുകുമാരൻ, പാർവതി തിരുവോത്ത്, വിനീത്, സുരഭി ലക്ഷ്മി, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർ ഭാഗമാകുന്ന ആന്തോളജി സീരീസ് ഓരോ സിനിമയായാണ് OTTയിൽ കാണാനാവുക. ചിത്രങ്ങൾ ZEE5 OTT പ്ലാറ്റ്ഫോമിലൂടെ ഓഗസ്റ്റ് 15-ന് റിലീസിനെത്തും. കമൽഹാസന്റെ അവതരണത്തോടെയാകും സീരീസ് ആരംഭിക്കുക. സംവിധായകരായ പ്രിയദർശൻ, ജയരാജ്, ശ്യാമപ്രസാദ്, സന്തോഷ് ശിവൻ, മഹേഷ് നാരായണൻ, രഞ്ജിത്ത്, രതീഷ് അമ്പാട്ട് തുടങ്ങിയവരാണ് ചിത്രങ്ങൾ ഒരുക്കുന്നത്. എം ടിയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതിയാണ് ഇതിലൊരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. സംവിധായിക എന്നതിനൊപ്പം ചിത്രത്തിന്റെ ക്രിയേറ്റീവ് പ്രൊഡ്യൂസർ കൂടിയാണ് അശ്വതി. സീരീസിൽ 2 ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയദർശനാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഓളവും തീരവും എന്ന ചിത്രത്തിൽ മോഹൻലാലാണ് നായകൻ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കഥ പറയുന്ന ഓളവും തീരവുമായിരിക്കും മനോരഥങ്ങളിൽ ഏറ്റവും ദൈർഘ്യമേറിയ സെഗ്മെന്റ് എന്നാണ് OTT play report ചെയ്യുന്നത്. 50 മിനിറ്റുകളായിരിക്കും സിനിമയുടെ ദൈർഘ്യമെന്നാണ് സൂചന. ബാപ്പുട്ടി എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ആന്തോളജിയിലെ കടുകണ്ണാവ് ഒരു യാത്രക്കുറിപ്പ് എന്ന സിനിമ സംവിധായകൻ രഞ്ജിത്താണ് ഒരുക്കിയിരിക്കുന്നത്. എം ടിയുടെ ആത്മകഥാംശമുള്ള PK Venugopal എന്ന കഥാപാത്രത്തെ മമ്മൂട്ടിയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. നിന്റെ ഓർമ്മയ്ക്ക് എന്ന ചെറുകഥയുടെ തുടർച്ചയെന്ന നിലയിൽ എം ടി എഴുതിയ യാത്രാക്കുറിപ്പാണ് കടുകണ്ണാവ് ഒരു യാത്രാക്കുറിപ്പ്. ശിലാലിഖിതം എന്ന ചിത്രത്തിൽ ബിജു മേനോനാണ് നായകൻ. ഷെർലക് എന്ന ചെറുകഥ സിനിമയാക്കുന്നത് മഹേഷ് നാരായണനാണ്. ഫഹദ് ഫാസിലാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നെടുമുടി വേണു, സുരഭി, ഇന്ദ്രൻസ് എന്നിവർ അഭിനയിച്ച സ്വർഗം തുറക്കുന്ന സമയം ജയരാജും സംവിധാനം ചെയ്യുന്നു. പാർവതി തിരുവോത്ത് അഭിനയിച്ച കാഴ്ചയുടെ സംവിധായകൻ ശ്യാമപ്രസാദാണ്. രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്ത കടൽക്കാറ്റ് എന്ന ചിത്രത്തിൽ ഇന്ദ്രജിത്തും അപർണ ബാലമുരളിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. എം ടിയുടെ മകൾ അശ്വതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആസിഫ് അലിയും മധുബാലയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എം ടിയുടെ വിൽപ്പന എന്ന ചെറുകഥയാണ് അശ്വതി സംവിധാനം ചെയ്യുന്നത്. വായിച്ചറിഞ്ഞ എം ടി കഥകളിലെ കഥാപാത്രങ്ങൾ പ്രിയ താരങ്ങളുടെ ചിത്രങ്ങളായി വരുന്നത് കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികളും അതുപോലെ വായനക്കാരും.